പള്ളികളുടെ ഉള്ളിൽ അഭിസംബോധന ചെയ്യാറുള്ളത് പള്ളി മുസ്ലിം പള്ളിയിലാകുമ്പോൾ മുസ്ലിം പള്ളിയുടെ ആചാരാനുഷ്ഠാനങ്ങളെ വിശ്വസിക്കുകയും അതനുസരിച്ച്
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളതേ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു കണ്ടന്റാണ്. അത് എത്ര പേർക്ക് ഇഷ്ടപ്പെടുമെന്നറിയില്ല. ജാതീയതയും മതീയതയും മതവർഗീയവാദീയതയും ഒന്നുമില്ലാത്ത ആളുകൾക്ക് ചിലപ്പോൾ ഈ കണ്ടന്റ് ഇഷ്ടമായി വരും. നമ്മളെല്ലാവരും മനുഷ്യരാണ് എന്നുള്ള ആ ഒരു പരമാർത്ഥമായിട്ടുള്ള സത്യം തിരിച്ചറിയുകയാണെങ്കിൽ ഞാൻ ഈ കാണിക്കുന്ന വീഡിയോസ് നമ്മുടെ എല്ലാവർക്കും എല്ലാ സഹോദരങ്ങൾക്കും വേണ്ടിയിട്ടുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നതാണ് മതങ്ങളുടെ ഒരു പ്രശ്നം. അതായത് എൻ്റെ മതമാണ് വലുത്, ഇല്ലെങ്കിൽ എൻ്റെ മതമാണ് വലുത്, ഞങ്ങളെ മതമാണ് ശരി എന്നൊക്കെ പറയുന്ന ആ ഒരു സംഭവം. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ രാജ്യത്ത് നമ്മൾ കുറേ കാലങ്ങളായിട്ട് ജീവിച്ചു പോകുന്ന നമ്മൾ കണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അവരവർക്ക് അവരവരുടെ മതം, ഇസ്ലാം പോലും പറയുന്നത് മറ്റു മതങ്ങളെ നിങ്ങൾ കളിയാക്കരുത്, അവരുടെ മതങ്ങളെ നിങ്ങൾ മോശമായി ചിത്രീകരിക്കരുത് എന്നാണ് ഇസ്ലാം നമ്മളോട് പറയുന്നത്. ഞങ്ങളൊക്കെ മദ്രസയിൽ പഠിച്ചിട്ടുള്ളതും ചെറുപ്പം മുതലേ പഠിച്ചു വന്നിട്ടുള്ള കാര്യങ്ങളും പരമാർത്ഥമായിട്ടുള്ള സത്യം അതാണ്. ഒരു വർഗീയത ഞങ്ങളെ മദ്രസയിലെ ഉസ്താദന്മാർ ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടില്ല. നമ്മുടെ അയൽവക്കത്ത് ജീവിക്കുന്നത് ആരാണോ ആ അയൽവക്കക്കാരോട് നല്ല രീതിയിൽ പെരുമാറുക, അവരുടെ സുഖ ദുഃഖങ്ങൾ നമ്മൾ അന്വേഷിക്കുക, അതിൽ പങ്കുചേരുക, അവരുടെ വിഷയങ്ങൾ നമ്മുടെ വിഷയങ്ങളായിട്ട് ഏറ്റെടുത്ത് നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുക. ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ് നമുക്ക് മദ്രസയിൽ ഒരു 9ാം ക്ലാസ് 10ാം ക്ലാസ് വരെയൊക്കെ നമ്മൾ പോകുമ്പോൾ നമുക്ക് പറഞ്ഞു തരുന്നത്. അതിനെയൊക്കെ ഇന്ന് വളരെ മോശമായിട്ട് ആളുകൾ ചിത്രീകരിക്കുന്നുണ്ട്. അങ്ങനെ ചിത്രീകരിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ അത് നിങ്ങളുടെ വിവരക്കുറവെന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ. ഇസ്ലാം മതത്തിൽ അങ്ങനെ ഒരു കാഴ്ചപ്പാടില്ല. അപ്പോൾ നമ്മൾ ഒരു കാര്യം ചിന്തിച്ചാൽ മതി. നമുക്ക് പ്രളയം വന്നു, അതേപോലെ ഉരുൾപൊട്ടൽ, ഭൂമി കുലുക്കം, ഇങ്ങനത്തൊക്കെ സംഭവങ്ങൾ വരുന്ന സമയത്ത് നമ്മളെല്ലാവരും ഒറ്റക്കെട്ടാവുന്നുണ്ട് അല്ലേ? ഇപ്പോൾ വയനാട്ടിൽ ഒരു പിന്നെ ലാൻഡ് സ്ലൈഡിങ് ഉണ്ടായില്ലേ? അതുണ്ടായ സമയത്ത് എത്ര ജനങ്ങൾ, എത്ര ആളുകൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കാൻ വേണ്ടി പോയി. അവിടെ ജാതി മതം നോക്കിയിട്ടായിരുന്നു. അതുപോലെ ഇതിന് മുമ്പേ 2018 2019 കാലഘട്ടങ്ങളിലൊക്കെ പിന്നെ പ്രളയങ്ങൾ വന്നു, അതുപോലെ ഈ കൊറോണയുടെ ഒരു സമയം വന്നു. ഈ സമയങ്ങളിലൊന്നും നമുക്ക് അങ്ങനത്തെ ഒരു വേർതിരിവോ കാര്യങ്ങളോ ഉണ്ടായിരുന്നില്ല. മനുഷ്യൻ എത്ര സ്വാർത്ഥനാണെന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. നമുക്ക് ആവശ്യം വരുന്ന സമയങ്ങളിൽ മാത്രം മറ്റുള്ളവരുടെ സഹായം വേണം. അല്ലാത്തപ്പോൾ ഞാൻ തന്നെ, എനിക്ക് എൻ്റെ സമ്പത്ത് മതി, എൻ്റെ കുടുംബം എന്നുള്ള മാത്രം ഒരു ചിന്താഗതി. ആലോചിച്ച് നോക്ക് നിങ്ങൾ, എത്ര വികൃതമായിട്ടുള്ള ചിന്താഗതിയാണ് അതെന്നുള്ളത്. അപ്പോൾ ഞാനങ്ങനെ ഇപ്പോൾ പറയാനുണ്ടായ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഒരു മതസൗഹാർദ്ദപരമായിട്ടുള്ള ഒരു വീഡിയോ കണ്ടു. എനിക്കത് ഭയങ്കര ഇഷ്ടമായി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നേരം വെളുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ടൗണിൽ പോകുന്ന ആളാണ്. എനിക്ക് എൻ്റെ മതക്കാർ മാത്രം മതി എന്നുള്ള ചിന്തയാണെങ്കിൽ ഞാൻ ടൗണിൽ പോയിട്ട് കാര്യമില്ല. കാരണം എനിക്ക് എൻ്റെ കുടുംബം കഴിയാനുള്ള ഫണ്ട് കണ്ടെത്താൻ അപ്പോൾ കഴിയില്ല. എല്ലാ മതസ്ഥരുമുള്ള ഒരു നാട്, ഒരു മതേതര രാജ്യമാണ് നമ്മുടെ ഇന്ത്യ, ഭാരതം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു കൺസെപ്റ്റിലാണ് നമ്മൾ ഇത്രയും കാലം ജീവിച്ചു പോകുന്നത്. ഇവിടെ എല്ലാവർക്കും തുല്യ അവകാശങ്ങൾ തന്നെയാണ്, എല്ലാവരും വേണം.
ഓരോ മതങ്ങൾക്കും അവരവരുടെ അതിൽ വിശ്വസിക്കുന്ന ആളുകൾക്കും അവരുടെ വിശ്വാസം വലുത്, അതിനെ ഹനിക്കാതിരിക്കുക, ഇതൊക്കെയാണ് എൻ്റെ ഒരു രീതി. അപ്പോൾ ഞാൻ ഈ വീഡിയോ കണ്ടു നോക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാരണം അപ്പോൾ ഈ വീഡിയോ നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കണം. ചില ആളുകളൊക്കെ കണ്ടവരുണ്ടാവാം, കണ്ടിട്ടില്ലെങ്കിൽ കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ വീഡിയോ കുറച്ച് ഭാഗം ഇവിടെ ഒന്ന് കൊടുക്കുന്നുണ്ട്. നിങ്ങളത് കണ്ടിട്ട് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറയും. ഓക്കെ, പിന്നെ ഇങ്ങനെ ആയിരിക്കണം നമ്മൾ എന്നും എക്കാലവും എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ജസ്റ്റ് നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടോക്കാം. ഓക്കെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹത്തായ ഈ സംഗമത്തിൽ സന്നിഹിതനായിട്ടുള്ള ഈ പള്ളിയുടെ ഖത്തീബ് ഇമാം കൂടിയായ എൻ്റെ പ്രിയ സുഹൃത്ത് ജമാൽ പാനായിപ്പുറം ഈ സമന്വയ സംഗമം സംഘടിപ്പിക്കുന്നതിന് ഹൃദയവിശാലത കാട്ടിയ ഇതിന്റെ പ്രിയപ്പെട്ട സംഘാടകരായിട്ടുള്ള സഹോദരങ്ങളെ, ഈ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്ന പ്രിയപ്പെട്ട വിവിധ ജനവിഭാഗങ്ങളിൽ നിന്നുള്ള സഹോദരങ്ങളെ, അതിഥികളെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, നമ്മുടെ ഈ സംഗമത്തിന് സാധാരണയിൽ കവിഞ്ഞ ഒരു പ്രത്യേകതയുണ്ട് എന്നെനിക്ക് തോന്നുന്നു. സാധാരണ പള്ളികളുടെ ഉള്ളിൽ അഭിസംബോധന ചെയ്യാറുള്ളത് പള്ളി മുസ്ലിം പള്ളിയിലാകുമ്പോൾ മുസ്ലിം പള്ളിയുടെ ആചാരാനുഷ്ഠാനങ്ങളെ വിശ്വസിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളുകളെയാണ് സാധാരണ പള്ളിക്കുള്ളിൽ അഭിസംബോധന ചെയ്യാൻ ഞങ്ങൾക്ക് അവസരം ലഭിക്കാറുള്ളത്. ഇന്നത്തെ ഈ സദസ്സിൽ ഞാൻ മനസ്സിലാക്കുന്നത്, ഇതിന്റെ സംഘാടകരിൽ നിന്നറിയാൻ കഴിഞ്ഞത് ശരിയാണെങ്കിൽ, മുസ്ലിങ്ങൾ ആയി അറിയപ്പെടുന്നവർ മാത്രമല്ല, അല്ലാത്ത നമ്മുടെ ഇതര സമൂഹത്തിലെ സമുദായങ്ങളിലെ സഹോദരങ്ങളും നമ്മുടെ ഈ പള്ളിക്കുള്ളിൽ സംബന്ധിച്ചിട്ടുണ്ട് എന്ന് അറിയാൻ കഴിയുന്നു. വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണിത്. ഇതിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത് എന്താണ്? ഇതിന്റെ സംഘാടകർ പള്ളിക്കുള്ളിൽ എല്ലാവരെയും വിളിച്ചു ചേർത്ത് ഒരു ചെറുതെങ്കിലും ഒരു സംഗമം സംഘടിപ്പിക്കുമ്പോൾ അതിന്റെ സംഘാടകർക്ക് ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം മറ്റൊന്നുമല്ല, നാം ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ബഹുസ്വര സമൂഹമാണ്. നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും വലിയ സവിശേഷതയും ഒരുപക്ഷെ അതിന്റെ മാഹാത്മ്യവും ലോകരാഷ്ട്രങ്ങളുടെ മുമ്പിൽ നമ്മുടെ രാജ്യത്തിന്റെ യശസ് അല്ലെങ്കിൽ അതിന്റെ ശിരസ് എക്കാലവും ഉയർന്നു നിന്നതും നമ്മുടെ ഈ രാജ്യത്തിന്റെ ഈ വിശേഷതയിലാണ്. നാനാത്വത്തിൽ ഏകത്വം എന്ന ഒരു ഒരുമ. നാം പലരാണ്, പല വിശ്വാസങ്ങളാണ്, പല മതവിഭാഗങ്ങളാണ്, പല ആചാരങ്ങളാണ്, പല അനുഷ്ഠാനങ്ങളാണ്. എന്നാൽ ഇതെല്ലാമായിരിക്കുമ്പോഴും നാം മനുഷ്യർ എന്ന നിലയിൽ അല്ലെങ്കിൽ ഭാരതീയർ എന്നുള്ള നിലയിൽ നാം എല്ലാവരും ഒന്നാണ് എന്ന് സങ്കല്പിക്കുകയും ആ ഒരുമയെ മനസ്സാ വരിക്കുകയും താലോലിക്കുകയും ആ ഒരുമയ്ക്ക് വേണ്ടി ആകാവുന്ന അളവുകളിലെല്ലാം നമ്മൾ പരസ്പരം വിട്ടുവീഴ്ചകൾ ചെയ്ത് മുന്നോട്ട് പോവുകയും ചെയ്യുന്ന ലോകത്തെ അത്ഭുതാവഹമായ ഒരു ജനസഞ്ചയമാണ് നമ്മുടെ ഭാരതത്തിന്റെ ഏറ്റവും വലിയ സമ്പത്ത് എന്ന് നാം കാണേണ്ടതുണ്ട്.
അങ്ങനെയുള്ള ഒരു സമൂഹത്തിൽ ഇന്ന് ഒരുപാട് തെറ്റിദ്ധാരണകൾ പടർന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം പല മതങ്ങളായി പല ജനവിഭാഗങ്ങളായി പോയവർ അവർക്ക് തമ്മിൽ യോജിക്കാൻ ഒരു പഴുതുമില്ല എന്ന വിധത്തിലാണ് സമീപകാലത്ത് കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് അടുക്കാൻ കഴിയില്ല, അവർക്ക് ചേർന്നിരിക്കാൻ കഴിയില്ല, അവർക്ക് മുഖത്ത് നോക്കാൻ കഴിയില്ല, അവർക്ക് ചിരിക്കാൻ കഴിയില്ല, അവർക്ക് ഒന്നിച്ച് ഭക്ഷണം കഴിക്കാൻ കഴിയില്ല, അവരുടെ ആരാധനാലയങ്ങളിൽ പരസ്പരം കയറാൻ പാടില്ല, ഇറങ്ങാൻ പാടില്ല, എന്തൊക്കെയോ നിഗൂഢതകളുടെ അവരാകെ തുകയാണ്, സങ്കേതമാണ് ആരാധനാലയങ്ങളും ഒക്കെയുള്ള തെറ്റായ ധാരണകൾ വളരെ ഒന്നുമില്ല. സത്യത്തിൽ മതവിഭാഗങ്ങൾക്കിടയിൽ എന്താ ഒന്നുമില്ല. ഒരു
എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ മുസ്ലിം പള്ളികളുടെ ഉള്ളിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല. ശൂന്യമായി കിടക്കുന്ന ഒരു കുറച്ച് ഭാഗങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയുള്ളൂ. നമസ്കാരത്തിന് വേണ്ടിയിട്ട് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള ആ ഒരു ഭാഗങ്ങൾ, പിന്നെ കുറച്ച് ഖുർആൻ കാര്യങ്ങൾ, ഹദീസുകൾ, അങ്ങനെ എന്തെങ്കിലും കുറച്ച് കാര്യങ്ങളേ ഉണ്ടാവുള്ളൂ. പ്രത്യേകിച്ച് ഒരു ഫോട്ടോ പോലും നിങ്ങൾക്ക് അതിൻ്റെ ഉള്ളിൽ കാണാൻ കഴിയില്ല. ഏത് പള്ളിയിൽ പോയാലും. ഞാൻ പല ഭാഗങ്ങളിൽ പോകുമ്പോൾ പല പള്ളിയിലും കയറുന്നതാണ്. എല്ലാ പള്ളികളും എനിക്ക് ഏകദേശം ഒരേ മാതിരിയേ തോന്നിയിട്ടുള്ളൂ. അപ്പോൾ ഇതിനെക്കുറിച്ച് അറിയാത്ത ചിലപ്പോൾ മറ്റുള്ള ആളുകൾക്ക് എന്താണ് പള്ളിയുടെ ഉള്ളിൽ എന്തൊക്കെയോ ഒരു സംഭവമാണെന്ന് വരുത്തി തീർക്കുന്ന തരത്തിലുള്ള പല സംസാരങ്ങളും പെരുമാറ്റങ്ങളും പല തെറ്റിദ്ധാരണ പരത്തലുകളും പല ആളുകളുടെ ഭാഗത്തുനിന്നും ഈയിടെ അടുത്തായിട്ട് കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. ഞാൻ എൻ്റെ സഹോദരന്മാരോട് പറയുന്ന പള്ളിയുടെ ഉള്ളിലൊന്നുമില്ല. നമസ്കരിക്കാനുള്ളൊരു സ്ഥലം അത്ര തന്നെ. പിന്നെ നാല് ചുമരും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. മറ്റ് പിന്നെ ആളുകളുടെ ആരാധനാലയങ്ങളിൽ എന്താണെന്നുള്ളത് ശരിക്കും ഞാൻ പോയി നോക്കിയിട്ടില്ല, എനിക്കറിയില്ല. ഇനി ഇതുപോലെ തന്നെ ഒക്കെ ആയിരിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. അമ്പലമാണെങ്കിലും ചർച്ചാണെങ്കിലും പ്രത്യേകിച്ച് വേറൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു എന്താ പറയുക, ഒരു വിശ്വാസം.
പള്ളികൾ തെറ്റായ നിലയിൽ ചിത്രീകരിക്കപ്പെടുകയും ചിലപ്പോഴൊക്കെ പറയപ്പെടാറുണ്ട്, ഇപ്പോ പുതിയ കാലത്തിന്റെ ഒരു പദപ്രയോഗമാണല്ലോ ഭീകരത എന്ന്, അല്ലേ? ഭീകരതയുടെ സങ്കേതമാണ്, ആസ്ഥാനമാണ് പള്ളികളുമൊക്കെ പറയപ്പെടുന്ന ഒരു കാലത്ത് യഥാർത്ഥത്തിൽ എന്താണ് ഈ പള്ളി എന്ന് കാണാനും അതുപോലെ തന്നെ അറിയാനും ഒരു അവസരം ഒരുക്കി കൊടുക്കുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഇന്നത്തെ ലോകത്ത് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു വലിയ നന്മയാണ് എന്ന് ഞാൻ മാത്രമല്ല വിചാരിക്കുന്നത്. ഇത് സംഘടിപ്പിച്ച നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് അങ്ങനെ തോന്നിയതിന്റെ പേരിലാണ് നമുക്കിങ്ങനെ ഒരു ചെറിയ സംഗമം സംഘടിപ്പിക്കാനിടയായത്. ഞാൻ ആഗ്രഹിക്കുന്നു ഇത്തരത്തിലുള്ള ഈ കൂട്ടായ്മകൾ ഇവിടെ ഈ കയറി വന്ന നമ്മുടെ കൂട്ടുകാർ വന്നതിന്റെ പേരിൽ ഈ പള്ളി എന്താണോ മുമ്പുണ്ടായിരുന്നത് ഇന്നലത്തെ അതേ പള്ളി തന്നെ ഇത്. ഇന്നലെ ഉള്ള ഒരു സാധനവും ഇതിനകത്ത് അധികമായിട്ടില്ല, ഇല്ലാത്ത ഒന്നും ഇന്നലെ ഉള്ള ഒരു സാധനം ഇതിനകത്ത് പുറത്തു പോയിട്ടുമില്ല, അതെനിക്ക് ഉറപ്പുണ്ട്. കാരണം പള്ളി എന്ന് പറയുമ്പോൾ എനിക്കറിയാം, ഞാൻ പള്ളിയിൽ 10-25 വർഷമായി സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. ഒന്നും പുറത്തും പോയിട്ടില്ല, ഒന്നും അകത്തേക്കും വന്നിട്ടില്ല. ഇതാണ് പള്ളി. ഈ പള്ളിയിൽ എന്താണുള്ളത്? സത്യത്തില് മറ്റ് ഹൈന്ദവ സഹോദരങ്ങൾ വയ്ക്കുന്ന പോലെ ഒരു ബിംബം പോലുമില്ല, ഒന്നുമില്ല, ഒരു ശൂന്യത. ഈ തുറന്ന ഒരു ലോകത്തെയാണ് സത്യത്തിൽ നമുക്കിടയിൽ ഇന്ന് തെറ്റായി ധരിപ്പിക്കപ്പെടുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയണം. നമുക്കിടയിൽ അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ എന്തുകൊണ്ടാണ് മുസ്ലിമിന്റെ ആരാധനാലയത്തിൽ ഹിന്ദു വരാത്തത്, ഹിന്ദുവിന്റെ ആരാധനാലയത്തിൽ മുസ്ലിം പോകാത്തത്, അല്ലെങ്കിൽ ക്രിസ്ത്യാനിയുടെ ആരാധനാലയത്തിൽ മറ്റുള്ളവർ പോകാത്തത്? അതിനാവശ്യമല്ലാത്തത് കൊണ്ട്. അത്രയേ ഉള്ളൂ, വേറെ കാര്യമൊന്നുമില്ല. ആവശ്യം വരുമ്പോഴല്ലേ പോവുക. എന്റെ വീട്ടിൽ എന്താ എന്റെ അയൽക്കാരൻ വരാത്തതെന്ന് വെച്ചാൽ അവനൊരു ആവശ്യമുള്ളപ്പോഴാണ് വരിക, വെറുതെ ഒരു വരവില്ല. അങ്ങനെ ഒരാവശ്യത്തിന് വേണ്ടി മാത്രമേ പോകാറുള്ളൂ. മുസ്ലിമിന്റെ ആരാധനാലയത്തിൽ മുസ്ലിമിന്റെ വിശ്വാസ പ്രമാണം അനുസരിച്ച് അവൻ ഏകനായ അള്ളാഹുവിനോട് ആരാധിക്കുമ്പോൾ, ഏകനായ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുമ്പോൾ, ആ പ്രാർത്ഥനയ്ക്ക് ആ ഏകതാരാധനയുമായി ബന്ധപ്പെട്ട അതിൻ്റെതായ ചില വ്യത്യസ്തതകളുണ്ട്. ആ വ്യത്യസ്തതകളിലൂടെ ഏകദൈവത്തെ അവൻ ആരാധിക്കുന്നത് അവൻ അങ്ങനെ തന്നെ ആരാധിക്കട്ടെ. ഞാൻ അങ്ങനെ അല്ലാത്തത് കൊണ്ട് എനിക്ക് എന്റേതായ ചില ആരാധനാ കർമ്മങ്ങളും ചടങ്ങുകളും ഉണ്ട്. ഞാൻ എന്റെ രീതിയിൽ ആരാധിക്കപ്പെടാനുള്ള സൗകര്യം അവിടെയുണ്ട്. അതുകൊണ്ട് ഞാൻ അവിടെ പോകുന്നു, അവൻ ഇവിടെ പോകുന്നു. അത്ര മാത്രമേ ഇതിനകത്തുള്ളൂ.
എൻ്റെ പേര് ഗോപാലകൃഷ്ണൻ എന്നാണ്. ഞാനൊരു നായർ സമുദായത്തിൽപ്പെട്ട ആളാണ്. ഞാൻ ആദ്യമായിട്ടൊരു പ്രസംഗം നടത്തുക. ഞാൻ അദ്ദേഹത്തിൻ്റെ പേരെന്ന് എനിക്കറിയാൻ വയ്യെങ്കിൽ അദ്ദേഹം പറഞ്ഞതിനോട് പരിപൂർണമായിട്ട് യോജിക്കുകയാണ്. എൻ്റെ കുഞ്ഞുനാൾ മുതൽ തന്നെ ഞാൻ എല്ലാ ദൈവങ്ങളെയും ആരാധിക്കുന്ന ആളാണ്. ഞാൻ മുസ്ലിം പള്ളികളുടെ മുമ്പിൽ കൂടെ പോകുമ്പോൾ അല്ലാഹുവിനെ പ്രാർത്ഥിക്കും, ക്രിസ്ത്യൻ പള്ളിയുടെ മുമ്പിൽ കൂടെ പോകുമ്പോൾ യേശു ക്രിസ്തുവിനെ പ്രാർത്ഥിക്കും, ഹിന്ദു ദേവാലയങ്ങളുടെ മുമ്പിൽ കൂടെ പോകുമ്പോൾ ഹിന്ദു ദൈവങ്ങൾ, ദേവിയായാലും ദേവനായാലും അത് ഞാൻ പ്രാർത്ഥിക്കും. അതുകൊണ്ട് എൻ്റെ രീതി പണ്ട് മുതലേ, ആദ്യകാലത്തിൻ്റെ ജന്മം മുതലേ ഒരു പ്രത്യേകതയാണ്. നമുക്കെല്ലാവർക്കും ദൈവവിശ്വാസം എന്നും ഗുണം ചെയ്യുന്നതാണ്. ഏത് അന്ധവിശ്വാസികൾക്കും ഏത് യുക്തിവാദികൾക്കും ഏത് നിരീശ്വരവാദിക്കും ഉള്ളിൻ്റെ ഉള്ളിൽ ഈശ്വരഭക്തി ഉണ്ടെന്നുള്ളതാണ് സത്യം. ബാക്കിയെല്ലാം അവരുടെ അഭിനയമാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
ചെറിയൊരു വീഡിയോസാണ്. നിങ്ങൾക്ക് നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് എന്തായാലും രേഖപ്പെടുത്തണം. ഞാനിപ്പോൾ ഈ കോസ്റ്റ്യൂമിൽ വന്നത് ഒന്നുമല്ല കേട്ടോ, ഞാൻ ജസ്റ്റ് പള്ളിയിൽ പോയിട്ട് വന്നതാണ്. അപ്പോൾ എനിക്ക് തോന്നി എന്നാൽ ഇങ്ങനെ തന്നെ വീഡിയോ ചെയ്യാമെന്ന് തോന്നി. അല്ല വേറെ ഒന്നും അതിൽ നിങ്ങൾ വിചാരിക്കണ്ട. നിങ്ങൾക്കൊരു എന്തെങ്കിലുമൊക്കെ ഒരു തീവ്രവാദിയൊക്കെ ആയിട്ട് തോന്നുന്നുണ്ടോ? ഉണ്ടെങ്കിൽ തികച്ചും യാദൃച്ഛികം മാത്രം കേട്ടോ. എനിക്ക് അങ്ങനെ ഒരു ചിന്താഗതിയുള്ള ഒരാളല്ല ഞാൻ. എല്ലാവരും വേണം നമുക്ക്. എല്ലാവരും നമ്മൾ നമ്മളെ ഹൃദയത്തിനോട് ചേർക്കണം, ഏത് മതവിഭാഗത്തിൽപ്പെട്ട ആളുകളായാലും. കാരണം നമ്മൾ സമൂഹത്തിൽ ജീവിക്കുന്ന സമയത്ത് നമുക്ക് എല്ലാവരുടെ സമ്പർക്കം വേണം, എല്ലാവരുടെ സഹായം വേണം, എല്ലാവരുടെ കരുതലും വേണം. നമുക്ക് അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒത്തിരി പറയാനുണ്ടാവും. എന്താ പറയുക, നമ്മുടെ സൊസൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവരും വേണം. എല്ലാവരും ഞാൻ ചേർത്ത് പിടിക്കുന്നു. എല്ലാവരും വീഡിയോ കാണണം. നിങ്ങളുടെ വിലയേറിയിട്ടുള്ള അഭിപ്രായങ്ങളും കമൻറ്റുകളും രേഖപ്പെടുത്തണം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണ് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
എന്നിട്ട് ആ ബെൽ ബട്ടൺ ഓൾ എന്നുള്ളതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. കൂടാതെ പിന്നെ ഒന്ന് ഷെയറും ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ മാത്രം കേട്ടോ, അല്ലാത്തവരോടല്ല. ഓക്കെ, നമുക്ക് എന്നും ഇങ്ങനെ സന്തോഷത്തോടെ പോകണം, എല്ലാവരും കൂട്ടി പിടിച്ച് ചേർത്ത് പിടിച്ച്, അതാണ് ആഗ്രഹം. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഞാൻ ആ പറഞ്ഞതുപോലെയൊക്കെ ചെയ്യുക. Bye bye. പുതിയൊരു വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.